Boche Gold and Diamonds. Buy now, pay later.
മുള്ളൂർക്കര ആറ്റൂർ ഹൈദ്രോസി ആറ്റക്കോയ തങ്ങൾ മഖാമിലെ ഉറൂസ് ആണ്ടുനേർച്ച സമാപിച്ചു. ഞായറാഴ്ച രാവിലെ ആറ്റൂർ മഹല്ല് ദർസ് വിദ്യാർത്ഥികളുടെ ഖതമുൽ ഖുറാൻ പാരായണം നടന്നു. അഷ്റഫ് ദാരിമി മൗലൂദ് പാരായണത്തിനും ദുആ മജ്ലിസിനും നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനമുണ്ടായി. മഹല്ല പ്രസിഡന്റ് ഒ എം ഏന്ത്യൻ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന മജ്ലിസ് നൂറിന് മുബാറക് തങ്ങൾ മുതുതല നേതൃത്വം നൽകി. ഹാഫിൽ ഫല്ലൂർ റഹ്മാൻ, അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ, ആസിഫ് റഹീമി അൻഷിഫ്, ഹിഷാമി മുസ്തഫ തങ്ങൾ, അൽ ഹൈദ്രൂസി ഉതുവടി, ഷിഹാബുദ്ദീൻ തങ്ങൾ, അൽ ഹൈദ്രൂസി ആറ്റൂർ, എ അലി ഷഹീൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.